ഇനിയിപ്പോൾ പ്രത്യേകം പ്രത്യേകം പ്രോട്ടോകോൾ ഞാൻ ചോദിക്കുകയായിരുന്നു, പ്രതിയായി വരുന്ന അഭിഭാഷകനാണോ കൗൺസിലായി വരുന്ന അഭിഭാഷകനാണോ, ആരോടാണ് പ്രത്യേക പ്രോട്ടോകോൾ? പിന്നെ ഇപ്പം നാളെ രാഷ്ട്രീയ പ്രവർത്തകരോടൊരു ആവശ്യം വരുന്നുണ്ട്, പോലീസ് എങ്ങനെ പെരുമാറണം, ഒരു പ്രോട്ടോകോൾ വേണം. പിന്നെ അധ്യാപകരോട് എങ്ങനെ വേണം, തൊഴിലാളികളോട് എങ്ങനെ വേണം, ഇങ്ങനെ ഒരു പ്രത്യേകം പ്രത്യേകം പ്രോട്ടോകോൾ. അപ്പോഴാണല്ലോ വ്യത്യസ്തമായി വരും. തുല്യതയാണ് നമ്മുടെ ഭരണഘടനയുടെ പൊതുവായ തത്വം. പക്ഷേ കൗൺസിലായി വരുന്ന അഭിഭാഷകരോട് മാന്യമായി പെരുമാറാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൊതുവെ മാനദണ്ഡങ്ങൾ വരാം. പക്ഷെ പ്രതിക്കും ഒരു വ്യക്തിക്ക് പല അസ്തിത്വമുണ്ട് ഓരോ ഘട്ടത്തിലും. ഒരാൾ പ്രതിയായി വരുന്നു. ഇപ്പം നമ്മൾ തന്നെ, ഞാൻ ഇന്നാളൊരു കേസിൽ പോയിരുന്നു. കോവിഡ് സമയത്ത് 4 പേര് കൂടുതലുണ്ട്. ഞാൻ നോക്കി പ്രതി ലിസ്റ്റിൽ തന്നെ 4 പേരേ ഉള്ളൂ. പക്ഷെ അവിടെ വരുമ്പോൾ MLA-മാർക്ക് പ്രത്യേകം കോടതി ഉണ്ടെന്നല്ലാതെ പ്രത്യേക പ്രിവിലേജ് ഇല്ല. MLA MP-മാർക്കൊക്കെ പ്രത്യേക കോടതിയുണ്ട്. എന്തായാലും എന്താണ് വിഷയം എന്നറിയാം, പിന്നീട് നമുക്ക് പ്രത്യേകം നോക്കാം. എൻ്റെ മുമ്പിൽ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ നവകേരളം വികസനം പോലീസ്, ഇതാണ് എന്നോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടുള്ള വിഷയം. ഞാൻ നേരത്തെ കണ്ണൂർ നിങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത് പറഞ്ഞു, കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായത് മികച്ച ക്രമസമാധാന അന്തരീക്ഷം കൂടി ഉള്ളതുകൊണ്ടാണ്. വ്യവസായ വകുപ്പിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ വ്യവസായം തുടങ്ങുന്നതിന് ഒരു ലൈസൻസ് കൊടുക്കാനും അധികാരമില്ലാത്ത വകുപ്പാണ് വ്യവസായ വകുപ്പ്. ഏത് ലൈസൻസ് കിട്ടാതെ വന്നാലും അതിൻ്റെ കുറ്റം ഏറ്റുവാങ്ങേണ്ടത് വകുപ്പാണ് വ്യവസായ വകുപ്പ്. കാരണം നമ്മളെല്ലാം ഡീസെൻട്രലൈസ് ചെയ്തേക്കാണ്. നിങ്ങളുടെ ഫയർ NOC fire കൊടുക്കും, അല്ലെങ്കിൽ ഇൻഡസ്ട്രി ലൈസൻസ് കൊടുക്കുന്നത് LSCD ആണ്, അല്ലെങ്കിൽ ഹെൽത്ത് വരും. എന്നാൽ ലൈസൻസ് ഒന്നുമില്ലെങ്കിലും മികച്ച ക്രമസമാധാന അന്തരീക്ഷം ഉള്ളിടത്തേക്ക് നല്ല വ്യവസായം വരികയുള്ളൂ. ഇപ്പോൾ സാമുദായിക സംഘർഷങ്ങളുള്ള ഒരു സ്ഥലമാണെന്ന് കരുതുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകൾ സെക്കൻഡറി സിറ്റിസനെ പോലെ ജീവിക്കേണ്ടി വരുന്ന അന്തരീക്ഷമുള്ള ഒരു സ്ഥലമാണെന്ന് കരുതുക. നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അത് നോക്കിയിട്ടൊരു ആക്രമണം ഉണ്ടാകുകയും അങ്ങനെ വരുമ്പോൾ പോലീസ് ആക്രമകാരികൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് കരുതുക. ആ സ്ഥലത്ത് ഇങ്ങനെ കരുതപ്പെടുന്ന സമുദായത്തിൽ നിന്നോ വിഭാഗത്തിൽ നിന്നോ ആരും ഇൻവെസ്റ്റ് ചെയ്യില്ല.
അവർക്കും തുല്യമായിട്ടുള്ള ഒരവകാശം, ഒരു മതനിരപേക്ഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവിടേക്ക് നിക്ഷേപം വരികയുള്ളൂ. അതല്ല, നിങ്ങളുടെ സമുദായം നോക്കി ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഒഴുകും. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഒരു മുന്നുപാധിയാണ് ഇപ്പോൾ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിലും സംരംഭങ്ങൾ തുടങ്ങുന്നതിലും. കേരളത്തിലെ ക്രമസമാധാന നില ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചതാണ്. അതാണ് വ്യവസായ സൗഹൃദത്തിലും നമ്മൾ ഒന്നാം റാങ്കിലേക്ക് എത്തുന്നതിൻ്റെ പല ഘടകങ്ങളിൽ ഒന്ന്. ഞാൻ സംസ്ഥാന സമ്മേളനത്തിലും കണ്ണൂരും പറഞ്ഞു, നിങ്ങളത് വേണ്ടത്ര പ്രൊപ്പഗേറ്റ് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ബിജു പറഞ്ഞു, ഞങ്ങൾ റിപ്പോർട്ടിൽ സോവനീറിൽ അത് അടിച്ച് ചേർത്തിട്ടുണ്ട്. സോവനീറൊക്കെ ഇപ്പോൾ ആരാ വായിക്കണേ? വായിക്കുന്നവർ തന്നെ നമ്മുടെ പടമൊക്കെ വന്നിട്ടുണ്ടോ, ഉദ്ഘാടനം വന്നോ എന്നൊക്കെയല്ലേ കൂടുതൽ നോക്കുക. അപൂർവ ആളുകൾ സൂക്ഷ്മമായി നോക്കും. യഥാർത്ഥത്തിൽ കേരളത്തിലെ പോലീസ് ലോകത്തിലെ പോലീസിന് തന്നെ അസൂയ തോന്നാവുന്ന എത്രയോ കുറ്റകൃത്യങ്ങൾ അന്വേഷിച്ച് പ്രതികളെ നിയമത്തിൻ്റെ മുൻപിൽ ശാസ്ത്രീയമായി കൊണ്ടുവന്നിട്ടുണ്ട്. അത് പോലീസുകാർക്ക് തന്നെ വേണ്ടത്ര അറിയോ? ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് പറഞ്ഞതൊരു ഡോക്യുമെൻ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഡോക്യുമെൻ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ മഹസറൊക്കെ എഴുതി FIR ഒക്കെ എഴുതുന്നവരായതുകൊണ്ട് എല്ലാം എഴുതുക എന്നാണ് ഈ ഡോക്യുമെൻറ്റേഷൻ ഉദ്ദേശിച്ചത്. അങ്ങനെയല്ല, എന്താണോ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഒരു 10 വീഡിയോ നിങ്ങളൊന്ന് ഇറക്കി നോക്കി. അത് ഇവിടെ ഹരിശങ്കർ കൂടി ഉള്ളതുകൊണ്ട് ഞാൻ പറയും, പോലീസ് വകുപ്പ് തന്നെ ഇപ്പോൾ ആളുകൾക്കും കൂടിയാണല്ലോ. ഇപ്പോൾ സെയ്ഫ് അലി ഖാൻ കുത്തേറ്റില്ലേ മുംബൈയിൽ? എത്ര സെക്യൂരിറ്റി സംവിധാനങ്ങളുള്ള ഒരു ഫ്ലാറ്റിലാണ് കുത്തേറ്റത്. ആരാ അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയേ? ആരാ കൊണ്ടുപോയേ? മുംബൈ പോലീസ്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ കൊണ്ടുപോയി. ഇവിടെ എങ്ങാനായിരുന്നെങ്കിൽ നിങ്ങൾ 10 ദിവസം ന്യൂസ് അവറിൽ ചർച്ച ചെയ്യുന്നത് ഇല്ലേ? മുംബൈയിലെ നഗരഹൃദയത്തിൽ ഒരു പോലീസ് വിളി, എവിടെ പോലീസ്? നമ്മുടെ പോലീസ് ഉറങ്ങുകയാണോ? എന്തിനാണ് ഈ പോലീസ്? അങ്ങനെ അല്ലേ വരില്ലേ? എത്ര ദിവസം കഴിഞ്ഞിട്ട് പ്രതി പിടിവെച്ച്? കോട്ടയത്ത് അതിൻ്റെ ഒരു മൈക്രോ സുരക്ഷയുള്ള സ്ഥലത്ത് കൊലപാതകം നടന്ന് എത്ര സമയത്തിനുള്ളിൽ നിങ്ങൾ പ്രതിയെ പിടികൂടി ഇല്ലേ? വേറെ വേറെ ജില്ലയിൽ പോയി, അവിടെ പോയി എല്ലാ കൃത്യമായി ചെന്ന് പിടികൂടിയില്ലേ? അത് നിങ്ങളൊരു 2-3 മിനിറ്റുള്ളൊരു ഡോക്യുമെൻ്ററി ആക്കിയാൽ ആളുകൾ കാണില്ലേ? ഓ, അത് കൈമാറി കൈമാറി പോയിക്കോളും. കാരണം ഇത് അന്വേഷണത്തിൻ്റെ ഒരു കൗതുകമുണ്ടല്ലോ. ഞാൻ തന്നെ നിങ്ങളോടും പറഞ്ഞു, സിനിമാ സംവിധായകൻ ജോഷി എന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞ കാര്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ നിങ്ങളുടെ ഒരു സമ്മേളനത്തിനകത്ത് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സിനിമയിലെ കണ്ണൂർ സ്ക്വാഡിനേക്കാളും മികച്ചതാണ് കേട്ടോ കേരളത്തിലെ പോലീസ്.
അപ്പോൾ അതെങ്ങനെ പിടിച്ചു? വന്ന പ്രതിയാരെ മോശക്കാരനൊന്നുമല്ല, എല്ലാ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയുന്ന ആളെ വന്നേ. നിങ്ങളെങ്ങനെ പിടിച്ചു എന്ന് വന്നാൽ അതൊരു വീഡിയോ യൂട്യൂബിലേക്ക് കേരള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് ഇപ്പോൾ ആളുകൾ കാണും. ഇത് ചെറിയ ചെറിയ അപവാദം ഏത് സംവിധാനത്തിലുണ്ടോ? ഇപ്പോൾ ഇവിടെ ഒരു ദളിത് യുവതിയോട് പെരുമാറിയ പ്രശ്നം വന്നല്ലോ. അപ്പോൾ മാധ്യമങ്ങൾ അത് മാത്രമേ കാണുള്ളൂ, അതാ പ്രശ്നം. സമൂഹത്തിൽ ചിലർ എന്നോട് ചോദിക്കും, പോലീസിൽ ഇപ്പോൾ മറ്റേ സംഘികളില്ലേ, പോലീസിൽ ഇവരില്ലേ? സമൂഹത്തിൽ എന്തൊക്കെയുണ്ടോ അത് പോലീസിലുണ്ടാവും. പോലീസിൽ വരുമ്പോൾ അത് പ്രകടിപ്പിക്കാൻ പല വർഗീയ വികാരമുള്ള ആളുകളുണ്ടാവും, താല്പര്യമുള്ളവർ കടന്നു വന്നിട്ടുണ്ടാവും. പക്ഷെ പോലീസ് ഒരു സിസ്റ്റം നിലയിൽ അങ്ങനെ നിൽക്കുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായി പോലീസിന് നയങ്ങൾ സ്വാധീനിക്കപ്പെടുമ്പോഴാണ് അപകടം എന്നുള്ളത്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ പൊതുബോധത്തിലേക്ക് വരുള്ളൂ. എന്നാൽ ഇത്രയും കാര്യങ്ങൾ കൂടി വന്നാൽ നിങ്ങൾ മടത്തിയപ്പോൾ ആൻഡമാൻ നിക്കോബാറിൽ പോയിട്ടാണ് പോലീസ് എക്സൈസും വലിയ ഡ്രഗ് ശേഖരം പിടിച്ചത്. ഡ്രഗ്സിൻ്റെ ഇവിടെയല്ല, അവിടെ പോയി പിടിച്ചു. പിന്നെ സൈബർ കുറ്റകൃത്യങ്ങളിൽ അന്താരാഷ്ട്ര കുറ്റവാളികളെ കേരള പോലീസ് പിടികൂടിയില്ലേ? ഇതൊക്കെ മിന്നിമറിയുന്ന 100 വാർത്തയെ പോലും ഇടം കിട്ടാതെ പോകും. മറ്റേ ചെറിയ പ്രശ്നമാണെങ്കിൽ 5-6 ദിവസം ഇന്ന് ആഘോഷിക്കുകയും ചെയ്യും. അപ്പോൾ പോലീസ് നടത്തുന്ന കാര്യങ്ങൾ നിലവിൽ പോലീസിൻ്റെ ഉത്തരവാദിത്വത്തിലോ അജണ്ടയിലോ പെട്ടതല്ലെങ്കിലും ഒരു പ്രൊപ്പഗണ്ട മിഷനറി കൂടി പോലീസിന് വേണം. കാരണം അല്ലെങ്കിൽ പോലീസിനെ കുറിച്ച് ആവശ്യമില്ലാത്ത അവമതിപ്പ് മാത്രം കേൾക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ കഴിഞ്ഞ നിങ്ങളുടെ സമ്മേളനത്തിലും പറഞ്ഞു, വ്യവസായ മേഖല നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ കേരളം, ആധുനിക പോലീസ് സൗകര്യങ്ങൾ, അതൊക്കെയാണല്ലോ ഇപ്പോൾ ഇവിടെ ഹരിശങ്കർ സൂചിപ്പിച്ചത്. വളരെ ശാസ്ത്രീയമായി എങ്ങനെ പോലീസ് പ്രവർത്തിക്കുന്നു, പുതിയ കാലത്തിന് എങ്ങനെയായിരിക്കും. ഞാൻ നിങ്ങളുടെ കണ്ണൂർ സമ്മേളന ഓഫീസേഴ്സിൻ്റെ വന്ന് പറഞ്ഞത് പിന്നെ യൂട്യൂബിലൊക്കെ കുറച്ച് പോയി. ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ലോകപ്രശസ്ത കാറ് കമ്പനി അവിടെ ഉൽപ്പാദിപ്പിച്ച എഞ്ചിനുകൾ പോണ വഴിക്ക് 900 എഞ്ചിൻ 5 കൊല്ലത്തിനുള്ളിൽ കാണാതായി. 900. കേരളത്തിൽ ഒരു എഞ്ചിൻ ഇറക്കുന്നതിലോ കയറ്റുന്നതിലോ ഒരു തർക്കമുണ്ടായിട്ട് ഒരു ദിവസം വൈകിയാൽ മതി, ലോകത്തറിയാത്ത ആരും ഉണ്ടാവില്ല. ഇതാണ് കേരളം. കേരളം എന്നും പറയില്ല, കേരളം എന്ന് പറയുള്ളൂ. ആകെ കുഴപ്പമാണ്. ഇതിപ്പോൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഇല്ലേ? അറിഞ്ഞല്ലോ. അറിഞ്ഞവരൊന്ന് കൈപോക്കി. കണ്ണൂരിൽ നിന്ന് വന്നവരായിരിക്കും, അവിടെ പ്രസംഗിച്ചു. പക്ഷെ ഇവരൊന്നും യൂട്യൂബ് കാണാൻ നേരം ഉണ്ടാവില്ലേ?
അപ്പോൾ ഒരു 10-30 പേരെ കൈവയ്ക്കുള്ളൂ. കിയ കാർ കമ്പനിയുടെ ആന്ധ്രയിലെ പ്ലാന്റിൽ നിന്ന് പോർട്ടിലേക്കും മറ്റു വഴിക്കും പോയതാണ്. 900 എൻജിൻ 5 കൊല്ലത്തിനുള്ളിൽ കാണാതായി. അപ്പോൾ അങ്ങനെയുള്ള അന്തരീക്ഷം നിലനിൽക്കുന്നിടത്ത് പിന്നെ വ്യവസായം എങ്ങനെ വരും? ഇത് പൊതുബോധത്തിലേക്ക് എത്തില്ല. അവരപ്പം തന്നെ അത് ചെറിയ ചരമക്കോളത്തിന് താഴെ ഒരു 4 വരി നിർത്തും. ഇവിടെയാണെങ്കിൽ ലോകത്തറിയിക്കാനായിട്ട് ആഴ്ചകളോളം ഒരെണ്ണം പോലും എത്തിയില്ലെങ്കിൽ വൈകിയാൽ മതി, അത് വലിയ ചർച്ചയായിട്ട് മാറും. പക്ഷെ ഇവിടെ അങ്ങനെയില്ല, അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നില്ല. രണ്ട്, പണ്ടൊക്കെ ഉണ്ടായിരുന്നു തടഞ്ഞു നിർത്തുക, പ്രശ്നങ്ങൾ വരിക. ഇപ്പം അത്തരം പ്രശ്നങ്ങളും കേരളത്തിലില്ല. ഞാൻ ആ മീറ്റിങ്ങിൽ തന്നെ അവിടെ പറഞ്ഞു, ഇന്ത്യയിലൊരു സംസ്ഥാനത്ത് ഒരു വളരെ പ്രശസ്തമായ വിൻഡ് എനർജി കമ്പനി അവരുടെ പ്ലാന്റിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ തങ്ങൾ പറയുന്ന ആളുകളെ നിയമിക്കണമെന്ന് ഒരു ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നു. അപ്പോൾ അയാൾ വലിയ കമ്പനിയാണല്ലോ, അവർ പറഞ്ഞു ഇവിടെ പറ്റില്ല, ഇവിടത്തൊക്കെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്, ഞങ്ങൾക്ക് അതിന് പറ്റുന്ന ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 2 കോടി തന്നേക്കാൻ പറഞ്ഞു. 2 കോടി എല്ലാ വർഷവും കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇവർ പറഞ്ഞു പറ്റില്ല, തർക്കമായി. ഇതന്വേഷിക്കാൻ പഞ്ചായത്ത് സർപഞ്ച് ചെന്നു. ഇങ്ങനെ തർക്കം വന്ന ഒരു സർപഞ്ച് ചെന്ന് അയാളെയും തടഞ്ഞു നിർത്തിയാൽ കേരളത്തിലെങ്ങാനായിരുന്നെങ്കിൽ ഇപ്പോഴും തീരില്ല. അവിടെ തന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇയാളെ പിടിച്ചുകൊണ്ടുപോയി കാര്യമായി കൈകാര്യം ചെയ്ത് കൊലപ്പെടുത്തി. കേരളത്തിൽ എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്? ഇന്ത്യയിൽ എത്ര? ഞാൻ തന്നെ അറിയുന്നത് ദാവോസിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ വളരെ പ്രശസ്തമായ ഒരു എക്കണോമിക് ന്യൂസ് പേപ്പറിൻ്റെ എഡിറ്റർ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലാണ് ചില തെറ്റായ പ്രവണതകൾ അവിടെ വരും. അപ്പോൾ ഈ തെറ്റായ പ്രവണത അന്വേഷിച്ചപ്പോഴാണിത്. അങ്ങനെയാണ് നാരായണ റാണ എന്നൊരു മന്ത്രിക്ക് അവിടെ രാജിവെക്കേണ്ടി വന്നു. രാജിവെച്ചത് വാർത്ത വന്നെങ്കിലും വ്യവസായത്തിൽ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പൈസ ആവശ്യപ്പെട്ടിട്ടാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിയത് എന്ന് ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല. ഇനി എന്തെങ്കിലും തന്നെ പോലീസ് അവിടെ എത്തില്ലേ? ക്രമസമാധാന പരിപാലനം ഉറപ്പിക്കാൻ കഴിയില്ലേ? അപ്പോൾ ഇതാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങൾ വളരെ വ്യവസായം ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ നിങ്ങൾ വെറുതെ സെർച്ച് ചെയ്താൽ മതി, Andhra Rayons general manager shot dead. ഇപ്പോൾ പലരും പോകുന്നുണ്ടല്ലോ ടെക്സ്റ്റൈൽ മില്ലുകൾക്ക് പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞു പോയ വാറങ്കലിലെ AP റയോൺസിൽ തർക്കം വന്നപ്പോൾ സമരം ചെയ്യാൻ പോയില്ല, ജനറൽ മാനേജറെ വെടിവെച്ച് കൊന്നു.
ഡൽഹിക്ക് അധിക ദൂരെയല്ലാത്ത നോയിഡയിലാണ് മാരുതി ഫാക്ടറിയിൽ കുത്തിക്കൊലപ്പെടുത്തിയത്. കേരളത്തിൽ 30 കൊല്ലത്തിനുള്ളിൽ ഇങ്ങനെയുള്ളതൊന്നും നടക്കുന്നിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നല്ല ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു. അതിൽ പോലീസിൻ്റെ സംഭാവന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ സാധാരണ സ്വീകരിച്ചിട്ടുള്ളത് 57 മുതലുള്ള സർക്കാരുകളുടെ പൊതു കാഴ്ചപ്പാട് തൊഴിൽ തർക്കങ്ങളിൽ പോലീസ് ഇടപെടാറില്ല, ഇടപെടാൻ പാടില്ല. അതിന് അതിൻ്റേതായ സംവിധാനമുണ്ട്. പക്ഷെ മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് പോലീസ് ഇടപെടുന്നത്. ഇപ്പോൾ ഇവിടെ ബിജു സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാതിരിക്കാൻ വേണ്ടി നടന്ന വലിയ പ്രശ്നങ്ങൾ പലതരത്തിലേക്ക് വഴിതെറ്റി പോകാവുന്ന അത്രമാത്രം പ്രകോപന അന്തരീക്ഷമുണ്ടായിട്ടും ഒരു ചെറിയ പ്രശ്നം പോലുമില്ലാതെ കേരളത്തിലെ പോലീസ് സമചിത്തതയോടുകൂടി അത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട മികവ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒരു വെടിവെപ്പിലേക്ക് വരെ എത്താകാവുന്ന രൂപത്തിലുള്ള പ്രകോപനങ്ങൾ പലതരങ്ങൾ വന്നപ്പോഴും വളരെ ശാസ്ത്രീയമായി തന്നെ സമചിത്തതയോടുകൂടി പോലീസ് പെരുമാറി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. നല്ല സമാധാന അന്തരീക്ഷം വിഴിഞ്ഞത്ത് അവിടെ രൂപപ്പെടുത്താൻ കഴിഞ്ഞു. അത് വിഴിഞ്ഞം സമയത്തിന് മുൻപ് പൂർത്തീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള അന്തരീക്ഷം കേരളത്തിൽ ഇപ്പോൾ രൂപം കൊണ്ടിട്ടുണ്ട്. പോലീസ് ശാസ്ത്രീയമായി അന്വേഷിക്കുന്ന സംവിധാനമായി മാറിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ, ഏത് സമൂഹത്തിലും ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും. ആ ഒറ്റപ്പെട്ട സംഭവങ്ങൾ വരുമ്പോൾ പോലീസ് സംവിധാനവും ഗവൺമെൻറ്റും എങ്ങനെ പ്രവർത്തിക്കുന്നു, അതാണിപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ടായി, അപ്പം തന്നെ പോലീസ് നടപടി സ്വീകരിച്ചു. ഗവൺമെൻറ്റിൻ്റെ നയത്തിൽ നിന്ന് വിരുദ്ധമായോ കേരളീയ സമൂഹം പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായോ ഏത് ഉദ്യോഗസ്ഥൻ പ്രവർത്തിച്ചാലും അവൻ്റെ സ്ഥാനമാനങ്ങൾ നോക്കാതെ കർക്കശമായ സമീപനം സ്വീകരിക്കുന്നതിൽ മടി കാണിക്കാത്തൊരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കണം ഉദ്യോഗസ്ഥർ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. പൊതുവെ ആ ഡെക്കോർ കീപ്പ് ചെയ്യാൻ പോലീസിൻ്റെ പൊതുവായിട്ടുള്ള ഇതിനകത്ത് നിന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ സംവിധാനത്തിന് കഴിയുന്നുണ്ട്. വ്യവസായ മേഖലയിലേക്ക് വരുമ്പോൾ അപൂർവം ഒഴിവാക്കേണ്ട ഒന്ന്, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു വ്യവസായം തുടങ്ങി, അവിടെ പൊല്യൂഷൻ ഉണ്ട് എന്നൊരു പരാതി വന്നു. അപ്പോൾ ചില ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ വണ്ടി എടുത്ത് പോയിട്ട് പൂട്ടിക്കൊള്ളാൻ പറയും. കാരണം പോലീസിന് സവിശേഷമായി മൂക്കില്ല പൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട്. വ്യവസായ മന്ത്രിക്കുമില്ല, ആരോ, അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് മാത്രമുള്ളതാണ്.
അപ്പോൾ പൊല്യൂഷൻ ഉണ്ടോ ഇല്ലയോ എന്നൊരു പരാതി വന്നാൽ അപ്പം തന്നെ അവിടെ ചെല്ലുന്ന അപൂർവം ചില ആളുകളുണ്ട്. പക്ഷെ അങ്ങനെ പോകേണ്ട കാര്യമില്ല. അത് ഏത് വകുപ്പിനാണോ അധികാരം ആ വകുപ്പാണ് അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിശോധിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത്. കാരണം നമുക്കാർക്കും ശാസ്ത്രീയമായി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നിയമപരമായ അധികാരമോ നൈപുണ്യമോ സംവിധാനങ്ങളുടെ പിൻബലമോ ഇല്ല എന്നതുകൊണ്ട് അവരാണ് അത് കൈകാര്യം ചെയ്യേണ്ടത്. അത് ചില പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെയായിരിക്കും. വേറെ ഏതെങ്കിലും പ്രശ്നം വന്നാൽ പഞ്ചായത്തിൻ്റെ അനുമതിയില്ല, അതാണ് പ്രോബ്ലം. അപ്പോൾ പഞ്ചായത്ത് നോക്കിക്കൊള്ളണം. സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമാണ് പോലീസ് അതിനകത്ത് ഇടപെടേണ്ടത്. പൊതുവെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തി. എന്നാൽ അപൂർവം ചിലയിടങ്ങളിൽ ഇത്തരം ചില പരാതികൾ നമ്മുടെ ഈ മുൻപിൽ വരാറുള്ളത് മീറ്റ് the minister പരിപാടിയിലെല്ലാം വരുന്ന കാര്യം നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നവകേരളം ഒരു വിജ്ഞാന അധിഷ്ഠിത സമ്പദ്ഘടനയും ഒരു വൈജ്ഞാനിക സമൂഹ രൂപീകരണവുമാണ്. നവകേരളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളം ഇതുവരെ ആർജിച്ച നേട്ടങ്ങൾ സംരക്ഷിക്കുകയും ആ മാതൃകയിലെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയുമാണ്. കേരള മാതൃക ലോകമെങ്ങും അംഗീകരിക്കപ്പെട്ടതാണ്. അത് നമ്മുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ മുൻകൈ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതാണ്. എന്നാൽ നമുക്കൊരു ദൗർബല്യം ഉണ്ടായിരുന്നു. ആ കേരള മാതൃകയുടെ ദൗർബല്യം ഉൽപാദന മേഖലയിൽ വളർച്ചയുണ്ടായില്ല എന്നുള്ളതാണ്. കാർഷിക വ്യവസായ മേഖലയിൽ വളർച്ചയുണ്ടായിരുന്നില്ല. കാർഷിക വ്യവസായ മേഖലയിൽ വളർച്ച ഉണ്ടാകാതെ വന്നാൽ ഈ നേട്ടങ്ങൾ പോലും നിലനിർത്താൻ കഴിയാതെ വരും. അതുകൊണ്ടാണ് കഴിഞ്ഞ ഗവൺമെൻറ്റും ഈ ഗവൺമെൻറ്റും നേട്ടങ്ങൾ നിലനിർത്തി മെച്ചപ്പെടുത്താനും കുറവുകൾ പരിഹരിച്ച് പശ്ചാത്തല സൗകര്യ നിർമ്മാണത്തിലും വ്യവസായ പുരോഗതിയിലും കേന്ദ്രീകരിക്കുന്ന ഒരു കാഴ്ചപ്പാട് ആവിഷ്കരിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നേരത്തെ എഡ്യൂക്കേഷനായിരുന്നു, ഇപ്പോൾ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. നേരത്തെ ഹെൽത്ത് കെയർ ആയിരുന്നു, ഇപ്പോൾ ക്വാളിറ്റി ഹെൽത്ത് കെയർ ആണ്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷ, പുതിയ തലമുറ പ്രശ്നങ്ങൾ അത് പോലീസിനും വരും. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത ഒരു ദൗത്യം പോലീസ് നിർവഹിക്കേണ്ടി വരും നവകേരളത്തിൽ. കാരണം പ്രായമായ ആളുകളുടെ അനുപാതം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടെ ജനിച്ചാൽ ഒരു 7-8 വർഷം കൂടുതൽ ജീവിക്കാം. ജനിക്കുമ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, പക്ഷെ കേരളത്തിലാണ് ജനിക്കുന്നതെങ്കിൽ ഒരു 7-8 വർഷം കൂടുതൽ ജീവിക്കാം. അപ്പോൾ പ്രായമായ ആളുകൾ വരും. പിന്നെ മറ്റ് വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിയുടെ ഭാഗമായി നമ്മുടെ ആളുകൾ പല ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കും.
അപ്പോൾ അവരുടെ കുടുംബം ഇവിടെ ചിലപ്പോൾ പ്രായമായവർ മാത്രമായിരിക്കും. നമ്മുടെ ആളുകൾ അമേരിക്കയിലേക്ക് പോകുന്നു, യൂറോപ്പിലേക്ക് പോകുന്നു, കാനഡയിലേക്ക് പോകുന്നു, ആസ്ട്രേലിയയിലേക്ക് പോകുന്നു. അപ്പോൾ ബീഹാറിൽ നിന്ന്, ബംഗാളിൽ നിന്ന്, UP-യിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് വരുന്നു. അല്ല, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും. നമുക്ക് പറ്റിയ തൊഴിൽ ഇവിടെ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇവർ കുറേ ഇവിടെ നിൽക്കും, റിവേഴ്സ് മൈഗ്രേഷനും വരും. പക്ഷെ ഇവിടെ തൊഴിൽ ചെയ്യാൻ ഇപ്പോൾ ഹരീശങ്കറൊക്കെ റോബോട്ടിക്സ് പഠിച്ചുകൊണ്ട് ഇനി റോബോട്ടുകളെല്ലാം ചെയ്യാൻ എന്ന രൂപത്തിലേക്ക് വരണം. ബാക്കി ഇപ്പോൾ സ്കില്ല അല്ലാത്ത അൺസ്കിൽഡ് ജോലിയെല്ലാം തന്നെ മറ്റ് സംസ്ഥാനത്തിലുള്ളവർ ചെയ്യുന്നത്. ഇതെല്ലാത്തിനും വരും. വിദ്യാഭ്യാസം നിങ്ങൾ നോക്കിക്കോളൂ. നമ്മുടെ കുട്ടികൾ കാനഡയിൽ പഠിക്കാൻ പോണു, ആസ്ട്രേലിയ പഠിക്കാൻ പോണു, അല്ലെങ്കിൽ ഇനി അമേരിക്കയിലേക്ക് പോകാൻ പറ്റുന്നില്ലേ? പണ്ട് ഹാർവാർഡ്, ഓക്സ്ഫോർഡ് ഒക്കെ നമ്മൾ നോക്കുക, അല്ലെങ്കിൽ UK-യിലേക്ക് പോകണം, ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജൊക്കെ പോകുന്നു. ഇങ്ങോട്ട് ആളുകൾ വരുന്നു. 48 രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകരുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം കേരള യൂണിവേഴ്സിറ്റിയിൽ. 47 രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷകരായി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരും, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരും, പിന്നോക്കം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരും. നമ്മുടെ കുട്ടികൾ അമേരിക്കയിലേക്ക് പോകും, അല്ലെങ്കിൽ ആസ്ട്രേലിയയിലേക്ക് പോകും. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഭാഗമായി വരുന്ന കുറേ പ്രശ്നങ്ങൾ പോലീസിലേക്ക് എത്തും. ഈ പ്രായമായവരുടെ എണ്ണം വരുമ്പോൾ അവരുടെ സുരക്ഷയിൽ പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും? ഒരു പുതിയ പ്രശ്നമായിട്ട് വരും. നമ്മുടെ തൊഴിലിടങ്ങളിലേക്ക് വരുന്ന പുതിയ സംവിധാനങ്ങൾ വരുന്നു. പിന്നെ അതിവേഗത്തിൽ നാട് മാറുന്നു. ഇപ്പം ഇവിടെ techno park, info park, cyber park, നമ്മുടെ 1,96,000 കോടി രൂപയുടെ നിക്ഷേപമാണ്. വ്യവസായം 1.64 മറ്റ് വകുപ്പുകൾ കൂടുമ്പോൾ അത്രയും വരികയാണ്. ഞാൻ ഇന്ന് ഇപ്പോൾ തോന്നയ്ക്കൽ പുതിയ പാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് 3 മണിക്ക്. അതേപോലെ തന്നെ പുതിയ IT മേഖലയ്ക്കകത്ത് പുതിയ ചെറുപ്പക്കാർ, ഇവിടെ ജിനോം പാർക്ക് സിറ്റി മോഡലിൽ പുതിയ BT മേഖലയിൽ, ബയോടെക്നോളജി മേഖലയിലുള്ള പുതിയൊരു പാർക്ക് വരികയാണ്. 3,600 കോടി നേരിട്ട് ഇൻവെസ്റ്റ്മെൻറ്റും കമ്പനികളെല്ലാം വരുമ്പോൾ 10,000 കോടി ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സ്ഥാപനം വരികയാണ്. അപ്പോൾ ചെറുപ്പക്കാർ വരും, കേരളത്തിലുള്ളവർ വരും, പുറത്തുള്ളവർ കേരളത്തിലേക്ക് വരും. അപ്പോൾ അവരോടുമായിട്ടുള്ള സോഷ്യൽ റിലേഷൻസ്. ഒരാൾ ചോദിച്ചു, രാത്രി റോട്ടിൽ ഒരു പെൺകുട്ടി ആൺകുട്ടി വർത്തമാനം പറഞ്ഞു നിൽക്കുകയാണ് കാക്കനാട്. അപ്പോൾ പോലീസ് വന്നു, എന്താ നിൽക്കണം? അപ്പോൾ പെൺകുട്ടി ചോദിച്ചല്ല, നിയമത്തിൽ എവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നത് ചോദിച്ചു. പ്രശ്നമായി, നിയമത്തിലൊന്നും പറയുന്നില്ല. അസാധാരണ സാഹചര്യത്തിൽ നിങ്ങൾ കണ്ടു എന്നുള്ളത് അവിടെ രാത്രി നിൽക്കുന്നു. ഓ, പഴയ കാലമല്ല, സോഷ്യൽ ലൈഫ് മാറുന്നു. 24x7 ഇവർ വർക്ക് ചെയ്യുന്നത്. പഴയ പോലെ പകൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പെൺകുട്ടികളും IT മേഖലയിലെല്ലാം രാത്രി വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പോലീസ് അവർ പറയുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്. അങ്ങനെ പോകുമ്പോൾ പ്രശ്നങ്ങളില്ലാതെ വരും. പിന്നെ കാബുകൾ, പുതിയ യൂബർ പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ വരുന്നു.
ഈ വീടുകളിലേക്കുള്ള മാർക്കറ്റ് ഉള്ള പുതിയ ഇ കൊമേഴ്സ് സംവിധാനം, സ്വിഗ്ഗി വരുന്നു, പലരും വരുന്നു, ഇവർ വീടുകളിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെല്ലുമ്പോൾ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്താണ്? ആ പേരിൽ പലരും ചെല്ലാൻ കഴിയുമോ? ഇവരൊക്കെല്ലാം പോലീസ് വെരിഫിക്കേഷനോ ക്ലിയറൻസോ ഒന്നും ഇല്ലാത്തവരായിരിക്കും. ഇങ്ങനെ പുതിയ വ്യവസായ മേഖലയിലും നമ്മുടെ സാമൂഹിക മേഖലയിലും വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായി പോലീസിൻ്റെയും സ്വഭാവത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. അതിനെന്തെല്ലാം രൂപത്തിലുള്ള സങ്കേതങ്ങൾ നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയും? അതെല്ലാം ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഞാൻ ഒരു മണിയൊക്കെ കഴിഞ്ഞ് 1:10 ആയതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. എന്തായാലും ഇങ്ങനെ ഒരു വിഷയം പുതിയ കാലത്തിൻ്റെ പോലീസിനെ സംബന്ധിച്ച് വിവിധ മാനങ്ങളിൽ ചർച്ച സംഘടിപ്പിച്ചതിന് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനെ അഭിനന്ദിച്ചുകൊണ്ട് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസിൻ്റെ ഭാഗമായ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.